കേരളത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വലിയൊരു വിപണന മേളയിലെ പോലെയാണ്. സർക്കാർ ഒരുപാട് കാര്യങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കുന്നു എന്നുള്ള വാർത്തയൊക്കെയാണ്. അതുകൂടാതെ ഒരുപാട് കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നതായിട്ട് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ റിപ്പോർട്ടുകൾ കണ്ടാൽ മനസ്സിലാവും. ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്.
അല്ല, ഇതിലെന്താണ് തെറ്റ്? ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രതിപക്ഷത്തിനായാലും ഭരണപക്ഷത്തിനായാലും അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആ വിഷയങ്ങളെയാണോ കൃത്യമായി അഡ്രസ്സ് ചെയ്യേണ്ടത്? നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്നിൽ സി പി എമ്മിന്റെ മാനിഫെസ്റ്റോ അവർ വെച്ച പ്രകടന പത്രികയിൽ അവർ കൃത്യമായി പറഞ്ഞിരുന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും എന്താണ് ക്ഷേമ പെൻഷൻ എന്നുള്ളത്. അതിപ്പോൾ രണ്ടായിരം രൂപയാക്കിയിരിക്കുന്നു. അപ്പോൾ കൃത്യമായി മുന്നോട്ട് ഉയർത്തുന്ന വാദം, അവർ നൽകുന്ന സന്ദേശം എന്താണ്? ഇത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി പ്രതിപക്ഷം എടുത്തു കാട്ടിയിരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു ആശാ വർക്കർമാരുടെ വിഷയം. അതിൽ ആയിരം രൂപ ഉയർത്തിയിരിക്കുന്നു. അവർ സമരം അവസാനിപ്പിച്ച് ഇരുപത്തൊന്നായിരം രൂപ മിനിമം വേതനത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു ജില്ലാ അടിസ്ഥാനത്തിലേക്ക് സമരം മാറ്റുന്നു. മൂന്നാമതായി എടുത്തു നോക്കൂ, സ്ത്രീ സംരക്ഷണത്തിന്റെ ഭാഗമായി എല്ലാ സ്ത്രീകൾക്കും മുപ്പത്തിമൂന്ന് ലക്ഷത്തോളം സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ കൊടുക്കുന്നൊരു ബൃഹത്തായ പദ്ധതി. ഇതെല്ലാം തന്നെ ഈ അതായത് പ്രകടന പത്രികയിൽ പറഞ്ഞതെല്ലാം നടത്താനുള്ളതാണോ എന്നാണ് പ്രതിപക്ഷം ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഉൾപ്പെടെയുള്ളവർ നടത്തിയ സ്റ്റേറ്റ്മെന്റ്, അതായത് ഇത്രത്തോളം ബാധ്യത സംസ്ഥാനത്തിന് എടുത്തു വെക്കുന്നത് അടുത്ത വരുന്ന ഗവൺമെന്റിന് വലിയൊരു ബാധ്യതയായി തീരും. അപ്പോൾ ഈ കോൺഗ്രസിന്റെ, അതായത് അടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഏതെങ്കിലും തരത്തിൽ ഭരണം പിടിക്കണമെന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന കോൺഗ്രസ്, അതായത് എങ്ങനെയെങ്കിലും ഭരണം പിടിച്ച്, അതായത് കൃത്യമായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഇപ്പൊ എന്റെ രാഷ്ട്രീയം എന്തുമാകട്ടെ, പത്ത് വർഷത്തോളം ഒരു പാർട്ടി കേരളം ഭരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പത്ത് വർഷത്ത് അതായത് ഒരു ഇനിയൊരു ഭരണം വേണ്ട, ഒരു മാറി ചിന്തിക്കണം, അല്ലെങ്കിൽ ഇനിയൊരു അഞ്ചു വർഷവും കൂടെ ഒരേ പാർട്ടി ഒരേ രീതിയിൽ തന്നെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ആയാലും ഒരേ ആശയത്തിലുള്ള ഒരു പാർട്ടി സംസ്ഥാനം ഭരിക്കുന്നതിനെ അത് അത്തരത്തിൽ അത് നല്ലതിന്, കേരളത്തിന്റെ നല്ലതിനല്ല, ആ പാർട്ടിക്കായാലും ശരി തന്നെ, അതേപോലെ ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിനായാലും ശരി തന്നെ, സംസ്ഥാനത്തിനായാലും. അപ്പൊ നമുക്ക് ഇതിനു മുമ്പും നോക്കൂ, നമുക്ക് ത്രിപുര ആയാലും സി പി എം ഭരിച്ച മറ്റു സംസ്ഥാനങ്ങളാണ്, സി പി എം അതായത് ത്രിപുര ആയാലും ബംഗാളായാലും ഇതൊക്കെ തന്നെയാണ് അവിടെയൊക്കെ നാമാവശേഷമായി പോകുന്ന സ്ഥിതിയാണ്. അപ്പോൾ ഒരു ഭരണമാറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന കേരളം പോലൊരു സംസ്ഥാനത്ത് അവിടുത്തെ അണികളെ, അവിടുത്തെ പ്രവർത്തകരെ, അവരുടെ ഊർജത്തെ എല്ലാം നശിപ്പിക്കുന്ന വിധം, അതായത്
ഞാൻ ഞാനൊരു സാധാരണക്കാരൻ എന്ന രീതിയിൽ ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു സാധാരണക്കാരന്റെ ചോദ്യമാണ്. ഇപ്പൊ സർക്കാർ പറയുന്നു ഞങ്ങൾ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷനാക്കി അടുത്ത മാസം തൊട്ട് ഞങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞു. അടുത്ത ഇലക്ഷന് ഇനി എത്ര മാസം കൂടെ ബാക്കിയുണ്ട്?
ഇനി ഒരു ഏഴ് മാസം ആറ് മാസം മാസം
ഏഴ് മാസം ആറ് മാസം കൂടെ ബാക്കിയുണ്ട്. സർക്കാർ പറഞ്ഞത് എത്രയായിരുന്നു? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കഴിഞ്ഞ കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല, ഒന്നാമത്തെ കാര്യം. പിന്നീട് ഈ രണ്ടായിരം രൂപ ആക്കി എന്ന് പറഞ്ഞതിന്റെ പുറകെ മറ്റൊരു വാർത്ത വന്നിരുന്നു. രണ്ടായിരം കോടി സർക്കാർ കടമെടുക്കാൻ വേണ്ടിയിട്ട് കടപ്പത്രം ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതായത് എന്തിനാണ് രണ്ടായിരം കോടി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇനി വരാൻ പോകുന്ന ക്ഷേമ പെൻഷൻ കൊടുക്കണമല്ലോ, ബാക്കി കുടിശ്ശിക കിടക്കാണ്.
അതെ,
എട്ടും ഒൻപതും മാസത്തെ കുടിശ്ശികൾ, ബാക്കി കിടക്കുന്ന കുടിശ്ശികൾ കൊടുത്തു തീർക്കാനും വരാൻ പോകുന്ന മാസത്തെ കുടിശ്ശികൾ കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഇറങ്ങുന്നതിന് മുമ്പിട്ട് ഈ കടങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരം കോടി രൂപയാണ് സർക്കാർ കടമെടുക്കുന്നത്. രണ്ടായിരം രൂപ ഇവിടുത്തെ ഓരോ സാധാരണപ്പെട്ടവന്റെ തലയിലേക്കല്ലേ ഇത് ചെന്ന് ചേരുന്നത്. ഇതിനകത്ത് പ്രതിപക്ഷം ചോദിച്ചതിൽ എന്താണ് തെറ്റ്? അടുത്ത വരാൻ പോകുന്ന സർക്കാരിനെ അല്ലെങ്കിൽ കേരളത്തെ തന്നെ നശിപ്പിക്കുന്ന ഒരു സ്ട്രാറ്റജി അല്ലേ ഇപ്പൊ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആകെ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത് കള്ളിൽ നിന്നും പിന്നീട് ലോട്ടറിയിൽ നിന്നും കിട്ടുന്ന നികുതി പണം കൊണ്ടാണ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പൈസ എവിടെ കൊണ്ട് തീർക്കും? അല്ലെങ്കിൽ ഈ രണ്ടായിരം കോടി എടുക്കുന്നത് സർക്കാർ എങ്ങനെ തീർക്കും എന്നൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ കിഫ്ബിയുടെ കാലത്ത് കേരളം പണിയാൻ വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിലാണ് പലിശയിലാണ് സർക്കാർ കടമെടുത്തിട്ടുള്ളത്. ഇത് ഈ കടം തീർക്കാൻ ഇനി എത്ര കൊല്ലം കഴിയും? അപ്പൊ സർക്കാരിന്റെ കടങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് കൂടാതെ ഈ കടങ്ങൾ സാധാരണപ്പെട്ടവന്റെ നെഞ്ചത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ എത്ര രൂപ നികുതി കൂട്ടിയിരിക്കുന്നു. അപ്പൊ പെൻഷന്റെ കാര്യത്തിലേക്ക് വരാം. പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് പെട്രോളിന് രണ്ട് രൂപ അൻപത് പൈസ സെസ് ഏർപ്പെടുത്തിയത്. അത് നമ്മൾ മറക്കരുത്. എന്നിട്ട് പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? ഇതിനൊക്കെ സർക്കാർ എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്? ഇപ്പൊ പറഞ്ഞു സർക്കാർ ചെയ്തത് നല്ല കാര്യമല്ലേ, അല്ലെങ്കിൽ സർക്കാർ പെൻഷൻ കൊടുക്കേണ്ടത് സൗജന്യമാണോ? അല്ലെങ്കിൽ
സൗജന്യമല്ല. അപ്പൊ അതിൽ രാഹുൽ മനസ്സിലാക്കേണ്ടത് സർക്കാർ കൊടുക്കുന്ന സൗജന്യം ഇപ്പോ പ്രതിപക്ഷം ഉയർത്തുന്ന,
നിക്കേ, ഈ സർക്കാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരി, രണ്ടായിരം രൂപ പെൻഷൻ കൊടുക്കുന്നു. ഇവര് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കുറിച്ചാണല്ലോ കളിയാക്കി പറയുന്നത്.
അതെ അതെ
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഒരാൾക്ക് ശരാശരി എത്ര പെൻഷൻ കിട്ടി? എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നാലും അഞ്ചും പെൻഷൻ വരെ കിട്ടിയവരുണ്ട്.
ഒരാൾക്ക്
ഒരാൾക്ക് നാലും അഞ്ചും വരെ പെൻഷൻ കിട്ടിയിരുന്നു. അത് പിണറായി സർക്കാരിന്റെ കാലം എത്തിയപ്പോഴത്തേക്കും ആയിരം രൂപ കൂട്ടുന്നു എന്ന്, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം വെട്ടിച്ചുരുക്കി ഒറ്റ പെൻഷനിലേക്ക് കൊണ്ടെത്തി.
അതെ, അത് ആലോചിക്കുന്ന അത് ആലോചിക്കാനുള്ളത്.
അപ്പം അവിടെ അവിടെ
ഇപ്പം നാലും അഞ്ചും പെൻഷൻ ഒരാൾക്ക് നൽകുക എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തിന് വരുന്ന ബാധ്യതകൾ. അപ്പം ഞാൻ ആദ്യം അല്ല, രാഹുൽ പറഞ്ഞ ആദ്യത്തെ കാര്യത്തിലേക്ക് വരാം.
സർക്കാരിന് വരുന്ന ബാധ്യതയല്ല ഞാൻ പറയുന്നത്,
രണ്ടായിരം കോടി, ഈ രണ്ടായിരം കോടി എന്നൊക്കെ കേൾക്കുമ്പോൾ ഈ രാഹുലിനൊക്കെ ഒരു ആശ്ചര്യം തോന്നും. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കടപ്പത്രങ്ങളും അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ഫണ്ടുകളും വയബിലിറ്റി ഗ്യാപ് ഫണ്ടുകളും അല്ലെങ്കിൽ കേന്ദ്ര ഫണ്ടുകളും അല്ലെങ്കിൽ ഇത്രത്തോളം എത്രത്തോളം കടം കേരളം എടുത്തിട്ടുണ്ട് നമ്മളൊരു കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിലൊക്കെ. അതായത് ഈ ഈ പെൻഷനെ സാധാരണക്കാരന് കിട്ടുന്ന ഒരു പണത്തെ അതിനെ ഇങ്ങനെ വക്രീകരിച്ച് അതിനെ ഒരു ജനങ്ങളുടെ അത് ഇത് അതായത് കൈക്കു അല്ല
ഞാൻ വക്രീകരിക്കുന്നതല്ല. കഴിഞ്ഞ മാർച്ചിൽ എന്തുകൊണ്ടാണ് ആർ ബി ഐ കേരളത്തിൽ ഇനി പണം അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പെൻഷൻ കൊടുക്കാൻ പോലും കാശില്ലാതെ സർക്കാർ ഇവിടെ തെണ്ടിയത് എന്തുകൊണ്ടാ?
അല്ല കൃത്യം
കഴിഞ്ഞ മാർച്ചില് സർക്കാരിന്റെ കടത്തിന്റെ പരിധി കഴിഞ്ഞു. ഇനി സർക്കാരിന് ഈ വർഷം കടം തരുത്തില്ല എന്ന് പറഞ്ഞ മാർച്ചില് മാർച്ചിന് മുമ്പിട്ട് സർക്കാർ ഇവിടെ കിടന്ന് പെടാപ്പാട് പെടുന്നത് നമ്മൾ കണ്ടതല്ലേ?
അതെ അതെ അസ്ഥിരത്വം.
അതെന്തുകൊണ്ടാ? സർക്കാരിന് കടമെടുക്കാനുള്ള പരിധിയെല്ലാം കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴാണ് രണ്ടായിരം കോടി എടുത്തിട്ടുള്ളത്. ഇനി അടുത്ത മാർച്ചിൽ മാത്രമേ, അടുത്ത മാർച്ച്, അതായത് അടുത്ത സാമ്പത്തിക വർഷത്തിന് ശേഷം മാത്രമേ കടമെടുക്കാൻ കഴിയുള്ളൂ.
അതെ അതെ സാമ്പത്തിക സാമ്പത്തിക വർഷം വർഷം
അപ്പൊ അതിനു മുമ്പിട്ട് കടങ്ങളെല്ലാം എടുത്ത് തീർക്കുകയാണ്. ഒരു പരിധി നോക്കാതെയാണ് സർക്കാർ കടമെടുക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അവിടെ പെൻഷന്റെ കാര്യം, പെൻഷന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ പറയുന്നത്, ഈ സാധാരണപ്പെട്ട മനുഷ്യരുണ്ട്, അവര് കഷ്ടപ്പെട്ട് അവർ പണിയെടുക്കുന്ന കാലത്ത് ക്ഷേമനിധിയിൽ അങ്ങോട്ട് പൈസ അടച്ചിട്ട് അവര് തിരിച്ചിങ്ങോട്ട് അവരുടെ വർഷ വാർഷിക, അതായത് അവരുടെ പെൻഷൻ പറ്റുമ്പോൾ അവർക്ക് കിട്ടുന്ന പൈസയാണ് അത്.
അതെ, ക്ഷേമ പെൻഷൻ.
അവർ അങ്ങോട്ട് കൊടുക്കുന്ന പൈസയുടെ വിഹിതമാണ് ഇങ്ങോട്ട് കിട്ടുന്നത്.
അതെ,
മറ്റേത് സർക്കാർ കൊടുക്കുന്നതാണ്. ഇപ്പം വാർദ്ധക്യകാല പെൻഷൻ ആണെങ്കിലും അത്തരത്തിലുള്ള പെൻഷൻ എല്ലാം സർക്കാർ അങ്ങോട്ട് കൊടുക്കുന്നതാണ്. ഇവിടെ ഈ ഇത്തരത്തിലുള്ള മൂന്നും നാലും പെൻഷൻ വാങ്ങിച്ചു എന്ന് പറഞ്ഞ പെൻഷൻ എല്ലാം വെട്ടിക്കുറച്ചു. പിന്നീട് ഇപ്പം ക്ഷേമനിധി പെൻഷൻ വാങ്ങിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വാർദ്ധക്യകാല പെൻഷൻ തരത്തില്ല എന്ന് സർക്കാർ പറഞ്ഞു.
അല്ല, അത് അത് കൃത്യമായി പറയാം. കൃത്യമായി പറഞ്ഞാൽ ഒരു സംവിധാനം ഒരു പെൻഷനിലേക്ക് എത്തുക എന്ന് പറയുന്നത് കൃത്യമായി മോണിറ്റൈസേഷന്റെ ഭാഗമാണ്. ഒരു ഇപ്പം രാഹുലിന്റെയും എന്റെയും കുടുംബത്തിൽ ഒരു ഒരു പെൻഷൻ, എന്റെ വീട്ടിൽ ഇപ്പോ എന്നെ സംബന്ധിച്ചാണ് വാർദ്ധക്യ പെൻഷൻ വാങ്ങിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് തന്നെ എന്തിനാണ് രണ്ട് പെൻഷൻ കൊടുക്കുന്നത്? അത് സർക്കാരിന് അധിക ബാധ്യത ഉണ്ടാക്കുന്ന ഒന്നാണ്. രണ്ടാമത്തെ കാര്യം, രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു ആക്ഷൻ പ്ലാൻ ഇവിടുത്തെ ധനകാര്യമന്ത്രിയായുള്ള കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ പറഞ്ഞതാണ്. അതായത് ഈ കടങ്ങളൊന്നും തന്നെ കേരളത്തിലെ പൊതുജനങ്ങളുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കില്ല. അത്തരത്തിൽ മുന്നോട്ട്, അതായത് ഇന്നലെ തന്നെ പറഞ്ഞാണ് ഈ കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത് എന്താണ്, ഇനി ഇനി വരാൻ പോകുന്ന ഗവൺമെന്റിന് ഇത്തരത്തിലുള്ള ബാധ്യതകൾ ഏറ്റെടുക്കേണ്ടി വരും. അപ്പൊ ആ സന്ദേശം എന്താണ്, ഇനിയും വരാൻ പോകുന്നത് ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വി എൻ വാസവൻ പറഞ്ഞ ഏറെ ശ്രദ്ധേയമായൊരു പോയിന്റ് ഉണ്ട്. നമുക്കറിയാം, നമ്മളാണ് വീണ്ടും ഭരണത്തിൽ വരുന്നത് എന്ന് കോൺഗ്രസിന് തന്നെ ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ അത് എന്തിനാണ് ഒരു കോൺഗ്രസിന്റെ വേവലാതി? ഇപ്പൊ രണ്ടായിരം കോടി കടമെടുക്കുന്ന ഒരു വിഷയം അത് പ്രതിപക്ഷമോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളോ ഉയർത്തുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയം എന്താണ്? വന്ധ്യവയോധികരെ ബാധിക്കുന്ന വിഷയം എന്താണ്? വിധവകളെ ബാധിക്കുന്ന വിഷയം എന്താണ്? കിടപ്പ് രോഗികളെ ബാധിക്കുന്ന വിഷയം എന്താണ്? അത്തരത്തിൽ ജനങ്ങളുടെ അതല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ സഹായം ലഭിക്കുന്ന തരത്തിലുള്ള ഒരു പെൻഷൻ പദ്ധതി നാനൂറ് രൂപ ഉയർത്തുക എന്ന് പറയുന്നത് കേരള സമൂഹത്തിന് വലിയ കാര്യം തന്നെയാണ്. ജനങ്ങൾ അപ്പോൾ ഈ വയോധികർ ഉൾപ്പെടെയുള്ളവർ തന്നെ എൽ ഡി എഫിലേക്ക് പോകുന്ന ഒരു സാഹചര്യം സി പി എമ്മിന് വോട്ട് എന്ന് കോൺഗ്രസ് ഉയർത്തുന്ന വാദം എന്താണ്? ഇത്തരത്തിൽ പൈസ കൊടുത്ത് വോട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുന്നു, പിണറായിയുടെ കൈക്കൂലിയാണ്. ഇന്നലെ കുറെ പേർ ചർച്ച ചെയ്യുന്നുണ്ട്, അടിച്ചു എം വി ഗോവിന്ദനും അതേപോലെ തന്നെ പിണറായി വിജയനും അടിച്ചു മാറ്റുന്ന പൈസ എ കെ ജി സെന്ററിൽ നിന്ന് വീതിച്ചു കൊടുക്കുന്നതല്ലല്ലോ.
ഞാൻ ഇപ്പോഴും ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ. അങ്ങനെയാണെങ്കിൽ സർക്കാർ ക്ഷേമനിധി നശിപ്പിക്കുകയല്ലേ? ക്ഷേമനിധി ആരുടെ പദ്ധതിയായിരുന്നു? ഒരു സർക്കാരിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു പദ്ധതിയായിരുന്നല്ലേ ക്ഷേമനിധി.
അതെ
ഇനി ആരെങ്കിലും ക്ഷേമനിധിയിൽ പൈസ കൊണ്ടുവിടുമോ?
കൊണ്ടിടുവോ? ഒന്ന് ആലോചിച്ച് നോക്കോ. ക്ഷേമനിധി എന്തിനാണ്? വയസ്സാവുമ്പോൾ അവർക്ക് എന്തെങ്കിലും പൈസ ഇങ്ങോട്ട് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ അവർ അങ്ങോട്ട് നിക്ഷേപിക്കുന്ന ഒരു പൈസയാണ്. അപ്പൊ അങ്ങോട്ട് നിക്ഷേപിക്കുന്ന പൈസ അത് പെൻഷനായിട്ട് പിന്നീട് വരുന്നു. ഇപ്പൊ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതേപോലെ അങ്ങോട്ട് കൊടുത്തിട്ട് ഒരു പരിധി കഴിയുമ്പോൾ ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നു. അത്തരത്തിലുള്ളൊരു പദ്ധതി ക്ഷേമനിധി സർക്കാർ ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്. ഇനിയുള്ള കാലത്ത് ഇപ്പം വാർദ്ധക്യകാല പെൻഷൻ സർക്കാർ ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ പിന്നീട് ക്ഷേമനിധിയിൽ എന്തിനാണ് പൈസ ഇടുന്നത്? ക്ഷേമനിധി കൊടുക്കുന്നു അടയ്ക്കുന്നവർക്ക് സർക്കാർ പെൻഷൻ കൊടുക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ക്ഷേമനിധി അങ്ങോട്ട് അടയ്ക്കത്തില്ല. കാരണം അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഇങ്ങോട്ട് വാങ്ങിക്കുന്ന പൈസ എന്തിനാണ്? അപ്പൊ സർക്കാർ ഇങ്ങോട്ട് അല്ലാതെ പൈസ തരികയാണെങ്കിൽ അത് തന്നെയല്ലേ നല്ലതെന്ന് സാധാരണക്കാരൻ ചിന്തിക്കും. അങ്ങനെയാണെങ്കിൽ ക്ഷേമനിധി നശിച്ചു പോകും, ക്ഷേമനിധി ഇല്ലാതായി പോകത്തുള്ളൂ. എന്റെ ഒരു കണക്കൂട്ടൽ അനുസരിച്ച് ഇന്നത്തെ കാലത്ത് ഇനിയുള്ള ആളുകളുടെ ഇപ്പോഴത്തെ ചിന്താഗതി എന്ന് പറയുന്നത് ഇനി ക്ഷേമനിധിയിൽ പൈസ ഇടണ്ട, വെറുതെ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് അതിന്റെ ചെറിയൊരു ഭാഗം മാത്രം നമുക്ക് ഇങ്ങോട്ട് പെൻഷനായിട്ട് കിട്ടുന്നു. അവിടെ സർക്കാർ അല്ലാതെ തന്നെ പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ക്ഷേമനിധിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട എന്നുള്ള ആ ബോധ്യത്തിലേക്ക് സാധാരണപ്പെട്ട ജനങ്ങൾ എത്തും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ടതാണ് സൊസൈറ്റികൾ. ഇന്ന് സൊസൈറ്റികൾ പൈസ ഇടാൻ ആരെങ്കിലും തയ്യാറാവുന്നുണ്ടോ?
അതെ അതെ
ഒരു വലിയൊരു തുക സൊസൈറ്റിയിൽ ഇടാൻ ആളുകൾക്ക് പേടിയാണ്. എന്തുകൊണ്ടാണ്? അത് സർക്കാരിന്റെ കാലത്തെ ഇത്തരത്തിലുള്ള നയങ്ങൾ കൊണ്ടാണ്. ഇത്തരത്തിൽ മോശം മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടുള്ള പണങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ കരുവന്നൂരും മറ്റു ബാങ്കുകളിലൊക്കെ എത്രയോ കോടി രൂപ ഇന്നും സാധാരണപ്പെട്ടവരുടെ പൈസ അവിടെ കിട്ടാതെ കെട്ടിക്കെടുക്കുകയാണ്.
ഈ സർക്കാരിനെ മാത്രമല്ല, സർക്കാർ എന്ന് പറയുമ്പോൾ സി പി എം ഭരിക്കുന്ന ബാങ്ക് മാത്രമല്ല, അങ്കമാലി സർവീസ് സഹകരണ ബാങ്ക് ഉൾപ്പെടെ വലിയ തരത്തിലുള്ള കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളുണ്ട്.
ആ എന്ത് തന്നെയാണെങ്കിലും അവിടെ അവിടെ സർക്കാർ എടു അവിടെ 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 ഭരിക്കുന്ന അവിടെ ഭരിക്കുന്നത് അവ
ഈ സഹകരണ ബാങ്കുകളെല്ലാം തന്നെ ഇവിടെ സി പി എം ആണോ? അല്ല, സഹകരണ ബാങ്കുകളെല്ലാം ഭരിക്കുന്നത് സി പി എം ആണോ? രാഹുലിന്റെ കാഴ്ചപ്പാടിൽ
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സഹകരണ ബാങ്കുകൾ ഭരിക്കുന്നത് സി പി എം തന്നെയാണ്, അല്ലെന്ന് പറയാൻ പറ്റുമോ?
സി പി എം തന്നെയാണ്, സമ്മതിച്ചു. അതായത് അവിടെ മാത്രമേ വിഷയങ്ങളുള്ളൂ.
ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ അഴിമതികൾ നടന്നിട്ടുള്ള ബാങ്കുകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ പങ്കുള്ളതും സി പി എമ്മിന് തന്നെയാണ്.
തൃശ്ശൂര് അതേപോലെ തന്നെ എറണാകുളം ജില്ലകളിലെ പല ജില്ലകളിലെ ബാങ്കുകൾ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയുണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വന്നത്.
എണ്ണി പറയുകയാണെങ്കിൽ സി പി എമ്മിന്റെ ബാങ്കുകൾ തന്നെയാണ്.
പലരും അതായത് ഇ ഡി ഉൾപ്പെടെ ഇടപെട്ട് പിരിച്ചുവിടുന്ന സാഹചര്യങ്ങൾ വരെയുണ്ട്.
ശരി, പക്ഷെ ഏറ്റവും കൂടുതൽ അഴിമതികൾ നടന്നത് അവിടെ അഴിമതിയുടെ കണക്കാണ് ഞാൻ പറയുന്നത്, പൊളിഞ്ഞു പോകുന്നതിന്റെ അല്ല.
എന്തുകൊണ്ടാണ് പൊളിഞ്ഞു പോകുന്നത്?
കോടികളുടെ അഴിമതികൾ നടത്തുന്ന ബാങ്കുകൾ എവിടെയാണ്?
അഴിമതി നടക്കുന്നതാണ് പൊളിഞ്ഞു പോകുന്നത്.
ശരി, ഓക്കെ, അവിടെ കോൺഗ്രസിന്റെ ബാങ്കുകളുണ്ട്, ഇല്ലാന്നൊന്നും പറയത്തില്ല, ബി ജെ പിയുടെ ബാങ്കുകളുണ്ട്. പക്ഷെ എണ്ണത്തിൽ കൂടുതൽ ആരാണ്? സി പി എമ്മിന്റെ ആണ്. ഇന്നും പുറത്തറിയാത്ത എത്രയോ അഴിമതികൾ നടക്കുന്ന ബാങ്കുകളുണ്ട്. എനിക്ക് കൃത്യമായിട്ട് അറിയാം, നമ്മുടെ നാട്ടിലും മറ്റു ബാങ്കുകളുണ്ട്. അപ്പൊ അത്തരത്തിൽ അവിടെ നടക്കുന്ന ഓരോ വിഷയങ്ങളും നമ്മൾ അറിയുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടാൻ അവിടെ മറ്റൊരാളില്ല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇപ്പൊ അഴിമതികൾ ഇവിടെയുള്ള നടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ നോക്കുന്നത് ഇവിടെ സർക്കാരാണ്.
അതെ,
സർക്കാരിന്റെ ഒരു ബാങ്കായിട്ടാണ് ഇവിടുത്തെ ജില്ലാ സഹകരണ ബാങ്ക് ആണെങ്കിലും സൊസൈറ്റികളാണെങ്കിലും മുന്നോട്ട് പോകുന്നത്. അവിടെ സർക്കാർ ആ സമയത്ത് എടുക്കേണ്ട ഒരു നിലപാടുണ്ടായിരുന്നു. ഇന്നേ വരെ സർക്കാർ എടുത്തിട്ടില്ല.
അവിടെ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യാനും കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവിടെ നിയമം നടപ്പിലാക്കാൻ സർക്കാർ മുന്നോട്ടിറങ്ങേണ്ടതായിരുന്നു. ഇന്ന് ജനങ്ങൾ ഭയക്കുന്നുണ്ട് സൊസൈറ്റികളിൽ പൈസ ഇടാൻ. അതേപോലെ തന്നെയായിരിക്കും ഇപ്പം ഞാൻ പറയാം, എന്റെ വീട്ടിലെ അമ്മൂമ്മയുണ്ട്. അമ്മൂമ്മ ഒരു സമയത്ത് മൂന്ന് പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നീട് അത് രണ്ട് പെൻഷനായി. ഇപ്പൊ ക്ഷേമനിധി അടയ്ക്കുന്നുണ്ട്, മറ്റേ പെൻഷനും ഇല്ലാതെ. അപ്പം സാധാരണപ്പെട്ടവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന പെൻഷനുകളെല്ലാം
അല്ല, അപ്പൊ അത് ആലോചിക്കേണ്ടത് അനർഹരായ അല്ല, ഈ മൂന്ന് പെൻഷൻ വാങ്ങിക്കുന്നു എന്ന് പറയുന്നു.
ഇത് ഇത് സാധാരണ
അപ്പോൾ മറ്റൊരു അർഹരായ ഒരാൾക്ക് കിട്ടുന്നതിനേക്കാളും ഒരു ആൾ മൂന്ന് പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണോ നല്ലത്? അത്തരത്തിൽ ഇപ്പൊ നമുക്കറിയാം നവംബർ നാളെ നവംബർ ഒന്നാണ്.
നിക്ക് ഈ
അപ്പൊ അത്തരത്തിൽ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മാറ്റുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി നടക്കുന്ന ഒരു മഹായജ്ഞം. അപ്പം ഈ ഇപ്പൊ രാഹുൽ നേരത്തെ ഉയർത്തിക്കാട്ടിയൊരു വിഷയം, മൂന്ന് പെൻഷൻ ഒരാൾ വാങ്ങിക്കുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത്രത്തോളം കിട്ടിയിരുന്നു. അത് സർക്കാരിന്റെ കെടുകാര്യസ്ഥത എന്നേ പറയാനുള്ളൂ. മൂന്ന് പെൻഷൻ ഒരു വീട്ടിൽ ഒരാൾ വാങ്ങിക്കുക, ഇപ്പൊ ആലോചിച്ച് നോക്കുക, ആ ഒരു
അത് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറഞ്ഞത് ക്ഷേമനിധിയെ പറ്റിയാണ്. ക്ഷേമനിധിയിലും അത്തരത്തിലുള്ള പെൻഷനുകൾ ഒരുപാട് സ്കീമുകളുണ്ട്. അതിലേക്ക് അവർ അങ്ങോട്ട് പൈസ അടച്ചിട്ടാണ്, അതായത് അവർ ജോലി ചെയ്യുമ്പോൾ അമ്പതും നൂറുമായിട്ട് അങ്ങോട്ട് അടയ്ക്കുന്ന പൈസയാണ് തിരിച്ച് ഇങ്ങോട്ട് കിട്ടുന്നത്. മറ്റേ പൈസ എങ്ങനെയാണ്? സർക്കാർ തരുന്നതാണ്. ശരി, സർക്കാരിന് അത് തരാൻ കഴിയുന്നില്ല. അപ്പൊ സർക്കാർ പിന്നെ എന്തിനാണ് ഏകീ ഏകീകരിപ്പിച്ചത്? അപ്പൊ സർക്കാർ ഏകീകരിപ്പിച്ച് നടക്കുമ്പോൾ പോലും അവിടെ കൊടുക്കുന്ന പൈസയുടെ തുക വളരെ കുറഞ്ഞു പോകുന്നുണ്ട്. ഇപ്പൊ മൂന്ന് പെൻഷൻ വാങ്ങിച്ചുകൊണ്ട് കിട്ടുന്ന ഒരാൾക്ക് അയ്യായിരം രൂപയായിരുന്നു കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് അത് ഒറ്റ പെൻഷനിലേക്ക് വരുമ്പോൾ അയാൾക്ക് കിട്ടുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. അപ്പൊ എത്ര രൂപ ഒരാൾക്ക് നഷ്ടമായിട്ടുണ്ട്? അപ്പൊ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്നൊരു തുകയുണ്ട്. അപ്പൊ അതെല്ലാം പോട്ട്, സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ എന്ന് പറയുന്നുണ്ട്. ഇതില് മുന്നോട്ട് വെക്കുക. ഇപ്പം ആശാ വർക്കർമാരുടെ കാര്യം പറഞ്ഞു.
അതെ
ആശാ വർക്കർമാര് പന്ത്രണ്ടായിരം രൂപയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ബേസിക് സാലറി എന്ന് പറയുന്നത്.
ഇരുപത്തൊന്നായിരം രൂപ ആക്കണമെന്ന് പറഞ്ഞാണ് സമരം നടത്തിയത്.
അപ്പൊ ഇരുപത്തിയൊന്നായിരം രൂപ ആക്കണം എന്ന് പറയുന്നത് അതിനകത്ത് ഒരുപാട് കാര്യമുണ്ട്. അവർ കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ കഷ്ടപ്പാടുകൾ നമ്മൾ മറക്കരുത്.
ആയിരം രൂപ വർദ്ധിപ്പിച്ചല്ലോ.
ആയിരം രൂപ എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു കാലത്ത് ഒരു വീട് നടന്നു പോകണമെങ്കിൽ ഈ പന്ത്രണ്ടായിരം രൂപ കൊണ്ട് കഴിയുമോ? കഴിയുമോ?
ഇല്ല
ഇപ്പം കെബിന്റെ കാര്യം തന്നെ, കെബിന് ജീവിതത്തിൽ സാധാരണ, അതായത് മറ്റു കടങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ആഹാരം കഴിച്ച് മാത്രം ദിനം പ്രതി പോകണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപ കൊണ്ട് പറ്റുമോ?
ഇല്ല, എനിക്കൊരു പത്ത് മുപ്പതിനായിരം രൂപ അടുപ്പിച്ച് വേണം.
ആ അത്രയും ഉണ്ടെങ്കിലല്ല കെബിന്റെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ. അതേപോലെയൊന്നും അല്ല സാധാരണപ്പെട്ടവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ പന്ത്രണ്ടായിരം രൂപ കൊണ്ട് ഇവന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സാധനങ്ങളുടെ വില കൂടുന്നത് സർക്കാർ അറിയുന്നില്ല. ഇൻഫ്ലേഷൻ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സാധാരണപ്പെട്ടവൻ ഒരു പണ്ട് തക്കാളി ഒരു രണ്ട് രൂപയ്ക്കാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്ക് വാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പൊ ഈ സാധനങ്ങളുടെ വില കൂടി, ഇത് സർക്കാർ അറിയുന്നില്ല. അപ്പം അതിനനുസരിച്ചുള്ള ഒരു വേതന വർധനവ് ഇന്നും നമ്മുടെ നാട്ടിൽ നടന്നിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജനകീയ സർക്കാരാണ് എന്ന് പറയുന്നതിന് ഒരു അർത്ഥവുമില്ലാതായി പോവുകയാണ്. ഇപ്പോഴും സാധാരണപ്പെട്ടവന്റെ കാര്യങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടാൻ സർക്കാരിന് കഴിയുന്നില്ല. ആ, പിന്നീട് ഒരു കാര്യമുണ്ട്, സൗജന്യം കൊടുക്കുന്നത് മാത്രമല്ല ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
അല്ല, സൗജന്യമല്ല പെൻഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ പാവപ്പെട്ടവർ അർഹത അർഹതയാണ്.
ശരി, അല്ല സർക്കാർ ആ രീതിയിൽ പറയുകയാണെങ്കിൽ ആ, അത് സർക്കാർ കൊടു
അല്ല, അത് പ്രതിപക്ഷവും മറ്റു പാർട്ടികളുമാണ് അതിന് സൗജന്യം കൈക്കൂലി എന്ന രീതിയിൽ പൊട്രേറ്റ് ചെയ്യുന്നത്.
കൈക്കൂലിയാണെങ്കിലും മറ്റു കാര്യമാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണപ്പെട്ടവന് കിട്ടേണ്ട പൈസയെ വെട്ടിക്കുറച്ച് അവന്റെ പകുതിയാക്കി സർക്കാർ ഇപ്പൊ ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പെൻഷന്റെ കാര്യത്തിലാണെങ്കിൽ ആ ലാഭത്തിൽ പോയിട്ടും സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. സെസ് ഏർപ്പെടുത്തിയ രണ്ട് രൂപ അൻപത് പൈസ വാങ്ങിച്ചിട്ട് പോലും പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇന്നും അഞ്ചും ആറും മാസം സർക്കാർ ഗ്യാപ്പ് ഇട്ടാണ് പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം രണ്ടായിരം കോടി എടുക്കുന്നത് സർക്കാർ ഈ പെൻഷൻ തീർക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് ആലോചിക്കുമ്പോഴാണ് ഇനി സർക്കാർ രണ്ടായിരത്തി രണ്ടായിരം രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുകയാണെങ്കിൽ ഈ രണ്ടായിരം കോടിക്ക് പകരം സർക്കാർ ഇരുപതിനായിരം കോടി രൂപ കടമെടുക്കേണ്ടി വരും.